Attingal Green Line ലോഡ്ജിൽ യുവതി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് യുവതിയുടെ സുഹൃത്തായിരുന്ന ലോഡ്ജ് ജീവനക്കാരനെ പോലീസ് പിടികൂടി. പ്രതിയായ ജോബി ജോർജിനെ കോഴിക്കോട് നിന്നാണ് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കൊല്ലപ്പെട്ട അസ്മിനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി.
ഇന്നലെ രാവിലെയാണ് യുവതിയെ ആറ്റിങ്ങലിലെ ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശരീരമാസകലം ബിയർ കുപ്പി ഉപയോഗിച്ച് കീറിമുറിച്ച നിലയിലായിരുന്നു മൃതദേഹം. ലോഡ്ജിൽ അഞ്ചു ദിവസം മുൻപ് ജോലിക്കെത്തിയ ജോബിൻ ജോർജിന്റെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തിയ യുവതി കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ലോഡ്ജിലെത്തിയത്. സംഭവശേഷം പ്രതിയായ ജോബിൻ ജോർജിനെ കാണാനില്ലായിരുന്നു. സംശയം തോന്നിയ പോലീസ് ജോബിൻ ജോർജിലേക്ക് അന്വേഷണം കേന്ദ്രീകരിച്ചു. സി സി ടി വിയും സാഹചര്യ തെളിവുകളും ശേഖരിച്ച പോലീസ് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് വെച്ച് പ്രതിയെ പിടികൂടിയത്.
ഇതിന്റെ ഈ സാഹചര്യം എല്ലാം കണ്ടതിൽ വെച്ച് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കുകയും ജോബിൻ ജോർജിനെ കാണാതായ സാഹചര്യത്തിൽ ജോബിൻ ജോർജും ഈ സ്ത്രീയും ഒരുമിച്ച് രാത്രിയിൽ ഈ റൂമിൽ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ജോബിൻ ജോർജ് തന്നെ ആയിരിക്കും ഈ കൊലപാതകം നടത്തിയെന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളതും, ജോബിൻ ജോർജാണ് ഈ കൊലപാതകം നടത്തിയെന്ന് അറിഞ്ഞതിനെ തുടർന്ന് പ്രത്യേകമായി ഒരു ടീമുണ്ടാക്കുകയും അയാളെക്കുറിച്ച് അന്നേരം തന്നെ രാവിലെ ഈ വിവരം കിട്ടിയ സമയം തന്നെ നമ്മുടെ ഒരു ടീം അന്വേഷണത്തിൽ ഇറങ്ങുകയും അതിൽ നിന്ന് ഇയാൾ രാവിലെ ഈ കൊലപാതകത്തിന് ശേഷം കായംകുളത്ത് എത്തിയിട്ടുള്ളതായും കായംകുളത്ത് നിന്ന് ട്രെയിൻ മാർഗം അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയിട്ടുള്ളതായിട്ട് നമുക്ക് വിവരം കിട്ടി. ഈ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ ക്യാമറകൾ പരിശോധിച്ചതിന്റെയും അവിടെ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ മംഗലാപുരം ഭാഗത്തേക്കാണ് പോയതെന്ന് വിവരം കിട്ടി. നമ്മുടെ പോലീസ് ടീം ഇതിനെ പിന്തുടർന്ന് പോവുകയും ഇന്നലെ രാത്രിയോടുകൂടി കോഴിക്കോട് ടൗണിൽ വെച്ച് ഇയാളെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് വെച്ച് ഇയാളെ കാണപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക.
കോഴിക്കോട് വടകര സ്വദേശിനിയാണ് കൊല്ലപ്പെട്ട അസ്മിന. പോലീസ് അറസ്റ്റ് ചെയ്ത ജോബിൻ ജോർജിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. Kairali News, Thiruvananthapuram.